നമസ്കാരം. ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടെ അജിത് ഡോവൽ മോസ്കോയിലെത്തിയിരിക്കുകയാണ്. അജിത് ഡോവൽ പുടിനെ കാണുവാൻ വേണ്ടി മോസ്കോയിലെത്തിയത് ട്രംപിനെ പൂട്ടാനാണോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സത്യത്തിൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കേണ്ട ഒരു സാഹചര്യമാണ് ട്രംപിനുണ്ടായിരിക്കുന്നത്. എന്നാൽ താൻ ലോകരാഷ്ട്രങ്ങളുടെ നായകനാണെന്നുള്ളൊരു വിചാരം ട്രംപിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നില്ല എന്ന് മാത്രം. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നതിന് ഭാരതത്തിന് മേൽ കനത്ത തീരുവ ചുമത്തുമെന്ന യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിക്കിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലെത്തിയത് നിർണായക നീക്കമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തുമെന്ന സൂചനകൾ സത്യത്തിൽ ട്രംപിനെ ഭയപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഒപ്പം മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരുമായും അജിത് ഡോവൽ ചർച്ച നടത്തും എന്നുകൂടി പുറത്തു വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഭാരതം ലവലേശം പോലും ട്രംപിന്റെ തീരുവ ഭീഷണിയെ ഭയന്നിട്ടില്ല എന്നുള്ള കാര്യം. റഷ്യൻ പ്രതിരോധ മന്ത്രിയുമായും ഡോവലിന് നിർണായക കൂടിക്കാഴ്ചകളുണ്ട് ഈ ഒരു സമയത്ത് തന്നെ. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനമായിരിക്കും പ്രധാന ചർച്ചാ വിഷയം എന്നത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാക് മിസൈലുകളെയും ഡ്രോണുകളെയും പ്രതിരോധിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് റഷ്യ കൈമാറിയ ഈ പ്രതിരോധ സംവിധാനമാണ്. അതായത് ട്രംപ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഭാരതത്തിന് മേൽ തീരുവ ഭീഷണി ഉയർത്തുമ്പോൾ സത്യത്തിൽ ഭാരതം ഭ- ഭയന്നിട്ടില്ല, മറിച്ച് ഭാരതത്തിനെ ഞോണ്ടാൻ ശ്രമിക്കുന്നവരെ, ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചടിക്കുവാനുള്ള സംവിധാനങ്ങളും ഞങ്ങൾ റഷ്യയിൽ നിന്ന് തന്നെ ഇനിയും ഉറപ്പുവരുത്തും എന്നൊരു ഉറപ്പ് കൂടി, അല്ലെങ്കിൽ വ്യക്തമായൊരു മറുപടി കൂടി ഭാരതം മുൻപിൽ വയ്ക്കുകയാണ്. അതിന് അജിത് ഡോവൽ എന്ന് പറയുന്ന ഭാരതത്തിന്റെ നെടുന്തൂണിനെ തന്നെ ഭാരതം അയക്കുന്നതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ റഷ്യയിൽ നിന്ന് അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഭാരതം ഒപ്പുവച്ചിരുന്നു. നാൽപ്പതിനായിരം കോടി രൂപയുടേതാണ് ഈ പറഞ്ഞ പ്രസ്തുത കരാർ. ആദ്യഘട്ടമായി മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് റഷ്യ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. എന്നാൽ യുക്രൈൻ റഷ്യ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബാക്കിയുള്ള സംവിധാനങ്ങളുടെ വിതരണം വൈകിട്ടുണ്ടായിരുന്നു. ഇത് വേഗത്തിലാക്കുവാൻ അജിത് ഡോവൽ ആവശ്യപ്പെടും എന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്.
മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമാണ് അജിത് ഡോവലിന്റെ ഈ ഒരു സന്ദർശനം. എന്നാൽ നിലവിലെ യു എസിന്റെ തീരുവ ഭീഷണികൾക്കും ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾക്കുമിടയിൽ അജിത് ഡോവൽ മോസ്കോയിലെത്തുന്നത് നിലപാടിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള സന്ദേശം ട്രംപിനും യു എസിനും കൊടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ മാസം അവസാനം റഷ്യ സന്ദർശിക്കുമെന്ന് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ട്രംപിന്റെ തീരുവ ഭീഷണിയൊന്നും ഭാരതത്തിന്റെ രോമത്തിൽ പോലും സ്പർശിച്ചിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ അജിത് ഡോവൽ മോസ്കോയിലെത്തി പുടിനെ സന്ദർശിക്കുന്നതും വരുന്ന ദിവസങ്ങളിൽ എസ് ജയശങ്കർ റഷ്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.